തമിഴ് ആക്ടർ വിജയകാന്ത് മരണപ്പെട്ടു. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഞാൻ ഫേസ്ബുക്കിലും വാട്സപ്പിലും ഒക്കെ കണ്ടൊരു കാര്യമാണ്, അദ്ദേഹം മരണപ്പെട്ടു എന്ന് പറഞ്ഞ് ഡിസംബർ 2 മുതൽ കുറേ ആളുകൾ ഓരോരോ ഫോട്ടോസ് ഷെയർ ചെയ്യുന്നുണ്ടായിരുന്നു, അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട്. ഒന്നും അറിയാത്ത ഒരുപാട് ആളുകൾ അനാവശ്യമായിട്ട് അറിയാത്ത ഇല്ലാത്ത ഒരു വാർത്തയെ ഇങ്ങനെ പ്രചരിപ്പിക്കുക. അത് കണ്ടപ്പോൾ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായി. അത് കഴിഞ്ഞ് പിന്നെയും പിന്നെയും ആളുകൾ അത് തന്നെ ആവർത്തിച്ചു. അതുകൊണ്ടൊക്കെ തന്നെ ഇദ്ദേഹത്തിൻ്റെ മരണവാർത്ത സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വിശ്വസിച്ചിരുന്നില്ല എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോൾ ഒഫീഷ്യൽ ചാനലുകളിലൂടെ ആ വാർത്ത പറയുന്നു, അല്ലെങ്കിൽ അത് കാണുന്നു. സ്റ്റാലിനെ പോലെയുള്ള അവിടെയുള്ള പ്രമുഖരായിട്ടുള്ള രാഷ്ട്രീയ പ്രവർത്തകരും മന്ത്രിമാരും ആ ഒരു ഇതിലേക്ക് പങ്കെടുത്തതിൻ്റെ ഭാഗമായിട്ടാണ് സത്യം പറയുന്നത് സ്ഥിരീകരിക്കുന്നത്. മലയാളത്തിൽ ഒരുപാട് ആരാധകരുള്ള ഒരു മനുഷ്യനാണ്. പഴയ കാലഘട്ടത്തിൽ സിനിമയിൽ നടന്മാർ, നായകന്മാർ ഇങ്ങനെയാകണം എന്നുള്ള ഒരു തീർപ്പുണ്ടായിരുന്നു ഇവിടെ. അതിനെയെല്ലാം തിരുത്തിക്കുറിച്ച ഒരു മനുഷ്യനാണ് വിജയകാന്ത്. ഇവിടെ വെളുപ്പ് തന്നെ വേണം സിനിമയിൽ എന്ന് ധരിച്ചു വെച്ചിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. ആ ഒരു കാലഘട്ടത്തിലാണ് വിജയകാന്ത് ഒരു സൂപ്പർ സ്റ്റാർ പദവിയിലേക്കൊക്കെ വന്നു നിൽക്കുന്നത്. അദ്ദേഹം സിനിമയിൽ മാത്രമല്ല വിജയം കൈവരിച്ചത്, അദ്ദേഹത്തിൻ്റെ വ്യക്തി ജീവിതത്തിലും വിജയം കൈവരിച്ചു, അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ജീവിതത്തിലും വിജയം കണ്ടെത്തി എന്നുള്ളതാണ്. ക്യാപ്റ്റൻ എന്നാണ് അദ്ദേഹത്തെ വിളിക്കാറ്. സിനിമയിൽ അഭിനയിച്ചതിൻ്റെ ഭാഗമായി മാത്രം വീണ ഒരു പദവിയല്ല ക്യാപ്റ്റൻ എന്ന പദവി. ഒരു സമൂഹത്തിനെ എങ്ങനെ നയിക്കണം, ഒരു രാഷ്ട്രീയ പാർട്ടി എങ്ങനെ നയിക്കണം എന്ന് കാണിച്ചു തന്ന ഒരു മനുഷ്യനാണ് വിജയകാന്ത്. അദ്ദേഹത്തിൻ്റെ ഒട്ടനവധി നല്ല നല്ല സിനിമാ മുഹൂർത്തങ്ങളൊക്കെ നമ്മൾ തിയേറ്ററുകളിൽ കണ്ടതാണ്. ചില സിനിമകളിലെ ചില ക്യാരക്ടറുകളോട് നമുക്ക് വിയോജിപ്പുണ്ടാകാം. ചില സിനിമകൾ അങ്ങനെയാണ്, എല്ലാ സിനിമകളും എല്ലാവരുടെയും വിജയിക്കണമെന്നില്ല. എന്നിരുന്നാലും അദ്ദേഹത്തിൻ്റെ ആരാധക വൃത്തങ്ങൾ ഒരുപാടുണ്ട് എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ മരണത്തോടനുബന്ധിച്ച് നമ്മൾ കൂടുതൽ മനസ്സിലാക്കേണ്ടതായിട്ടുള്ളത്. 2023 തുടക്കം മുതൽ ഇതാ ഈ ഒടുക്കം വരെ ഒരുപാട് നല്ല നല്ല കലാപ്രതിഭകൾ നമുക്ക് നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. ഒരു മോശം വർഷമായിരുന്നോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ചിലതൊക്കെ കൂട്ടി വായിക്കുമ്പോൾ മോശം വർഷം തന്നെയായിരുന്നു അല്ലേ? 2023 അവസാനത്തെ എന്താ പറയുക 28-ാം തീയതിയായി. ഇനി 2-3 ദിവസം അതുകൂടി കഴിഞ്ഞാൽ ഈ വർഷം കഴിയുക. ആ വർഷത്തിനിടയിൽ വീണ്ടും നമുക്ക് ദുഃഖങ്ങൾ തന്നുകൊണ്ടാണ് അവസാനിച്ചിട്ടുള്ളത്. 2024 നമുക്കെല്ലാവർക്കും സന്തോഷം മാത്രം നൽകുന്നൊരു വർഷമാകട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. വിജയകാന്തിൻ്റെ ഒരുപാട് സിനിമകൾ ഇപ്പോഴും TV-യിൽ വരുമ്പോൾ ഇരുന്ന് കാണാറുണ്ട്. അദ്ദേഹത്തിൻ്റെ നല്ല നല്ല സിനിമകൾ, അദ്ദേഹത്തിൻ്റെ ആക്ഷൻ സീനുകൾ, കുടുംബനാഥനായി അഭിനയിച്ച സിനിമകൾ, അതായത് വയലൻസ് മുതൽ ഫീൽ ഗുഡ് മൂവീസ് വരെ അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഭദ്രമായിരുന്നു എന്നുള്ളതാണ്. ആശുപത്രി കിടക്കയിൽ തന്നെയായിരുന്നു കുറച്ച് കാലങ്ങളായിട്ട്. എന്നാലും അദ്ദേഹം മരണപ്പെട്ടു എന്നൊക്കെ പറഞ്ഞ് പല ആളുകളും അറിയാതെ ഓരോന്ന് ഷെയർ ചെയ്തു എന്നുള്ളതാണ്. അതുകൊണ്ട് സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു മരണവാർത്ത അത് സ്ഥിരീകരിക്കാൻ കഴിയാത്ത ഒരു വാർത്ത തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ അത് കൂടുതൽ അന്വേഷിച്ചതിന് ശേഷം ശരിയാണോ അല്ലെങ്കിൽ തെറ്റാണോ എന്നറിഞ്ഞതിന് ശേഷം വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്.